സോഷ്യൽ മീഡിയയിൽ കാണുന്നതല്ല റിയാലിറ്റി അല്ലെങ്കിൽ യഥാർത്ഥ ജീവിതമെന്ന് പലർക്കും അറിയില്ല. ഒരുപാട് ഫാമിലി വ്ലോഗേഴ്സൊക്കെ സോഷ്യൽ മീഡിയയിൽ കളിച്ചും രസിച്ചും ചിരിച്ചുമൊക്കെ വന്ന് കാണാറുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അവരുടെ ജീവിതം അങ്ങനെ ഒന്നുമല്ല, ഇതിൻ്റെയൊക്കെ വിപരീതമാണ്. അപ്പോൾ പലരും സോഷ്യൽ മീഡിയയിൽ അഭിനയിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും.
കുറച്ച് നാൾ മുമ്പൊന്നും ഇങ്ങനെയൊന്നും അല്ലായിരുന്നു ഞാൻ. എനിക്ക് ഞാൻ പറഞ്ഞില്ല, എൻ്റെ ചിരിയൊക്കെ ഞാൻ മറന്നുപോയായിരുന്നു. ഞാൻ ചിരിക്കാറേ ഇല്ലായിരുന്നു സത്യം പറഞ്ഞാൽ. കുറേ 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 പ്രശ്നങ്ങളുണ്ട്. ഒരു മനുഷ്യന് സഹിക്കാൻ പറ്റാവുന്ന അതിനപ്പുറം സിറ്റുവേഷനിൽ കൂടെ ഒക്കെ ആയിരുന്നു ഞാൻ കടന്നു പോയത്. എന്താ എനിക്ക് ടൈം എനിക്ക് കുറച്ച് ടൈം എടുക്കേണ്ടി വന്നു. ഞാനിപ്പോൾ ഇങ്ങനെ ഒന്ന് ചിരിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് എല്ലാം ഒന്ന്.
അപ്പോൾ ഈ Avi vlogs പലർക്കും അറിയാവുന്നതായിരിക്കും. ഒരു കാലത്ത് വളരെയധികം ഫേമസ് ആയിട്ടുള്ള ഒരു യൂട്യൂബറായിരുന്നു പുള്ളിക്കാരൻ. ഏതാണ്ട് നാല് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലും. പിന്നെ പുള്ളിക്കാരൻ്റെ പ്രധാന മേഖല വന്ന് ട്രാവലിംഗ് വ്ലോഗ്സ് ആയിരുന്നപ്പോൾ ട്രാവലിംഗ് വ്ലോഗ്സൊക്കെ പോസ്റ്റ് ചെയ്ത് ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ഒരു ചാനലായിരുന്നു. പിന്നീട് അങ്ങനെ ഇരിക്കുകയാണ് അവിയുടെ കല്യാണം കഴിയുന്നത്. അപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം ചാനലിൻ്റെ കണ്ടൻറ്റൊക്കെ കുറച്ച് മാറി വരാൻ തുടങ്ങി. ട്രാവലിംഗ് വ്ലോഗ് ഒക്കെ മാറി. പിന്നീട് ഓരോരോ പോസ്റ്റുകളും ഭാര്യയുമായിട്ടുള്ള ഒരുപാട് സ്കിറ്റുകളും അങ്ങനത്തെ ടോപ്പിക്സ് ഒക്കെ ഉൾപ്പെടുന്ന വീഡിയോസായിരുന്നു പിന്നീട് വരാൻ തുടങ്ങിയത്. ഈ ട്രാവലിംഗ് വ്ലോഗ്സൊക്കെ ചെയ്യാനായിട്ട് വളരെയധികം മിനക്കേടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് യാത്ര ചെയ്യണം, ഷൂട്ട് ചെയ്യണം, ഒരുപാട് സ്ഥലങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള സ്ഥലത്തൊക്കെ പോയിട്ട് അതൊക്കെ വലിയ കഷ്ടമുള്ള കാര്യങ്ങളാണ്. പക്ഷെ ഫാമിലി വ്ളോഗാണെങ്കിൽ അങ്ങനെയല്ല, അത് ഈസിയാണ് ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു മൂന്ന് വർഷത്തോളം ഇവർ ചാനലിൽ ഇങ്ങനെ വ്ളോഗൊക്കെ കണ്ടിന്യൂ ചെയ്ത് പോന്നു. പിന്നെ ഒരു വർഷം മുമ്പ് ഇവരുടെ ചാനലിൽ കണ്ടന്റ് ഒന്നും കാണാതെയായി. ഇവിടെ ഇവരെവിടെയോ പോയി. പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. ഒരുപാട് പേര് ചാനലിൽ കമൻറ്റ് ബോക്സിലൊക്കെ വന്നിട്ട് എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കുകയൊക്കെ ചെയ്തു.
ഋഷിക, അപ്പൊ ഞാൻ നാട്ടിൽ പോവാണ് കേട്ടോ.
ഇല്ല മോനെ, മൂന്ന് ദിവസം മുന്നല്ലേ വന്നത്?
മൂന്ന് ദിവസം മുമ്പാണ് വന്നത്. അപ്പൊ പോകേണ്ട ഒരു സിറ്റുവേഷൻ വന്നപ്പോ നാട്ടിലോട്ട് പോവാണ്.
ആ,
അപ്പൊ നിങ്ങളെയൊക്കെ ഒരുപാട് മിസ് ചെയ്യും, അതേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്.
നമുക്ക് ഒരുപാട് മിസ് ചെയ്തിട്ട് മിസ്
നമ്മളെ മുത്താ മുത്ത്.
കാരണം മൂന്ന് ദിവസം ഞാൻ ഇവരുടെ കൂടെ ആയിരുന്നുള്ളത്.
എന്താന്നൊരു കാരണം പിടുത്തം കിട്ടില്ല. എന്തുകൊണ്ടാ പോണമെന്നൊരു പിടുത്തല്ലേ?
അതില്ല, ഒരു പിടുത്തമില്ല. എന്തായാലും ഞാൻ വളരെ സന്തോഷത്തോടാണ് ഭയങ്കര
ഭയങ്കര ഹാപ്പി അല്ലേ?
ബാഗ് എടുത്തത് നമ്മ കൂടെ ഉണ്ട്. ബാഗ് എടുത്തോ, വിടൂല വിടൂല, പൊയ്ക്ക് നടന്നോ നടന്നോ, ബാഗ് എടുത്ത് നടന്നോ.
നടക്കട്ടെ.
നമുക്ക് ആകെയുള്ളൊരു ഓർമ്മ അതാണ് അവിനാശ് ഭായിയുടെ കൂടെ.
ഞാനേ ഇവൻ ഒരു വർഷങ്ങൾ അല്ലെങ്കിൽ ഇനി ജീവിതകാലം മുഴുവൻ ഇവിടെ നിൽക്കാമെന്നുള്ള രീതിയിലാണ് വന്നത്.
ഉം എയർ ലെജൻസിൽ ഇനി തുടരാന്ന് പറഞ്ഞ നമ്മളൊരു വീഡിയോ ഉണ്ട് അല്ലേ?
അതുകൊണ്ടാണ് ഇത്രയും ലഗേജും കാര്യങ്ങളൊക്കെ. അതെ അതെ. അപ്പൊ ഇനി അതെന്തായാലും പറ്റത്തില്ല, പറ്റൂല പറ്റൂല.
പറ്റൂലല്ലേ?
ഓക്കെ, എനിക്കിനി പറ്റുന്ന ഒരു സമയമാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ആ ആ
നമ്മളുണ്ടാ
എനിക്കിവിടെ എനിക്കിവിടെ ഉള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ.
മാത്രമേ നമ്മളില്ലേ എന്റെ കൂടെ.
നമ്മളുണ്ടാവും.
ഞാൻ ഏറ്റവും കൂടുതൽ അഭിഷേകോട് കമ്പനി ആയത് ഋഷുക്കായിട്ടാണ്. കാരണം ഞങ്ങൾ എപ്പോഴും പണ്ട് തൊട്ട്, അതായത് ഈ ഈ ഒരു കുറച്ച് നാളായിട്ട് വിളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്ന ഋഷുക്കായിട്ടാണ്.
ഓ, ഒരുപാട് വിഷമമുണ്ട് കേട്ടോ അസംബ്ലി.
അപ്പൊ എന്തായാലും നിങ്ങളൊരു ചേട്ടനെ പോലെയാണ്. സത്യം സത്യം.
നമുക്ക് ഒരുപാട് വിഷമമുണ്ട്.
എത്ര പേർക്ക് പറഞ്ഞാൽ മനസ്സിലാവും.
അറിയത്തില്ല, പക്ഷെ ഇവർ ഇവർ രണ്ടുപേരും ഇപ്പൊ എനിക്ക് ചേട്ടനെ പോലാണ്.
നമുക്ക് ഇനി വീണ്ടും കാണും, നമ്മളെന്തായാലും കാണും കാണും.
ഞാൻ തീർച്ചയായിട്ടും കാണാം, തീർച്ചയായിട്ടും കാണാം.
ഭൂമി യുദ്ധമാണെങ്കിൽ നമ്മൾ കാണും ഇനിയും.
എന്റെ ഇടവ് പോലെ നിൽക്കുന്ന രണ്ട് ചങ്കളാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ചങ്കള ചേട്ടന്മാർ, സത്യം ചേട്ടന്മാര് എന്റെ പൊന്നു പോലാണ് ഇത്ര ദിവസങ്ങൾ നോക്കിയത്.
ചേട്ടന്മാർ ചേട്ടന്മാർ
ഞാൻ നാല് ദിവസം ആ നാല് ദിവസം ഇവിടെ ഉണ്ടായിരുന്നു.
ഒരുപാട് വിഷമമുണ്ട് കേട്ടോ.
ആ നാല് ദിവസം എന്റെ പൊന്നു പോലാണ് നോക്കിയത്. എന്നെ നോക്കുന്ന ആളുകളൊന്നും ആരും നോക്കിയിട്ടൊന്നുമില്ല. പക്ഷെ ഇവരെന്നെ പൊന്നു പോലാണ് നോക്കിയിട്ടുള്ളത്. അത് എനിക്ക് ഒരുപാട് സന്തോഷം. ഞാൻ ഒരിക്കലും മറന്നില്ല. ഞാനിവിടെ വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫസ്റ്റ് കാണാൻ വരുന്നത് ഇവർ രണ്ടുപേരെ ആയിരിക്കും.
വരും വരും, ഇനി വരാൻ കിടക്കണുള്ളൂ.
വേറെ കിടക്കുന്നേ ഉള്ളൂ.
നിങ്ങൾ ഇനി വരും പറഞ്ഞ പോലെ.
പിക്ചർ ബാക്കിയേ ഭായി.
നമ്മൾ ഋഷിപ്പുറ ചാൻസ് റീൽസ് ഇട്ടായിരുന്നു. ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷയിലാണ് ഞാൻ ഇങ്ങോട്ട് കയറിയത്. അതെ, ഒരു ബിഗിനിങ് ഒക്കെ തുടക്കം ഒക്കെ ആയിട്ടാണ് വന്നത്. പക്ഷേ അതെല്ലാം മറന്നു പോയിട്ടുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ ഒന്നും തളരത്തില്ല. ഞാൻ
ാണ് മൂന്ന് മാസം മുമ്പ് പുള്ളിയുടെ ഒരു വീഡിയോ വരുന്നത്. അതൊരു യു എ ഇ ബേസ് ചെയ്ത് ചാനലിലായിരുന്നു വന്നത്. അപ്പോൾ അതിൽ എന്താണ് പറയുന്നത് എന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
ഇനിയും വരും. ആ, ഇവരെ രണ്ടുപേരെ
തളരരുത്, അതാണ് തളരരുത്. രണ്ട് കൈ നീട്ടി യു എ സ്വീകരിച്ചു. ഓ, വിളിച്ചാ മതി, നമ്മളുണ്ട് ഇവിടെ.
ഓക്കെ, ഞാനിപ്പോ പോവാണ്. അപ്പൊ മൂന്നാല് ദിവസത്തേക്ക് ഞാനിവിടെ ലൈഫ് ലോങ് ആയിട്ട് നിൽക്കാൻ വേണ്ടിട്ട് വന്നതാണ്. പക്ഷെ സാഹചര്യം കൊണ്ട് ഞാനിപ്പോ പോവാണ്. വളരെ വിഷമമുണ്ട് ഇവരെ പിരിയുന്നത്. കാരണം ഞാൻ പറഞ്ഞില്ല, എന്നെ അത്ര കുഞ്ഞു കുട്ടിയെ നോക്കുന്ന പോലെയാണ് നോക്കിയത്. എല്ലാ സമയം എന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഒരുപാട് നന്ദി രണ്ടുപേരോടും.
ഓ, നന്ദിയൊന്നും വേണ്ട, നന്ദി. അവരെ നമുക്ക് കാണാം, വീണ്ടും കാണാം.
ഒരു കൊല്ലം വരെ അവിയെ യൂട്യൂബിൽ കണ്ടില്ല. പിന്നീട് കാണുന്നത് ദുബായിൽ വെച്ചാണ്. അപ്പോൾ ജീവിതകാലം മൊത്തം ദുബായിൽ കഴിയണം എന്ന ആഗ്രഹവുമായിട്ടാണ് വന്നത് എന്ന് അവി പറയുന്നത് നിങ്ങൾ കേട്ട് കാണും. പക്ഷേ തിരിച്ചു പോകുന്നു. ഇവിടെയുള്ള ചേട്ടന്മാർ എന്നെ പൊന്നുപോലെ നോക്കി, മാത്രവുമല്ല ജീവിതത്തിൽ നേരെ നോക്കേണ്ടവർ നോക്കിയതുമില്ല. ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ പലർക്കും കാര്യം മനസ്സിലായി. പലരും കമൻറ്റ് ബോക്സിലൊക്കെ വന്ന് ചില കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ അവിയുടെ ഭാര്യയ്ക്കൊരു ചാനലുണ്ട്, സ്വാതീസ് വ്ളോഗ് എന്നാണ് ആ ചാനലിൻ്റെ പേര്. പിന്നെ ഇവർ കല്യാണം കഴിഞ്ഞപ്പോഴേക്കും തുടങ്ങിയ ഒരു ചാനലാണ്. സ്കിൻ കെയറിനെ പറ്റിയുള്ള വീഡിയോസൊക്കെ ആയിരുന്നു ആദ്യം വന്നുകൊണ്ടിരുന്നത്.
സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ ഓൺലൈനായിട്ട് ചെയ്തുകൊണ്ടിരുന്നത് ഒരു എന്താ എന്താ പറയുക, ഇലക്ട്രോണിക്സ്, അതായത് phone, mobile phone, accessories, laptop, അങ്ങനെ കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്ത് സെയിൽ ചെയ്യുന്ന ഒരു ചെറിയ ബിസിനസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ഓൺലൈനായിട്ട് ഡെലിവറി കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അത് ഞാൻ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ടിക്ടോക്കിലും എല്ലാത്തിലും വീഡിയോ ഇടുന്നുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്തു. ഞാൻ മാത്രമല്ല, നമ്മൾ പാർട്ട്നേഴ്സ് ഉണ്ട്. അതൊക്കെ നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ട് പറയാം കേട്ടോ. കുറെ കാര്യങ്ങളുണ്ട്. ഇനി അങ്ങോട്ട് ഒന്ന് രണ്ട് വീഡിയോസിലൊക്കെ ആയിട്ട് ആ കാര്യങ്ങളെല്ലാം ഞാൻ പറയാം. എന്തുവാണെങ്കിലും രണ്ടു മാസം മുന്നേ ആ ഒരു വീഡിയോ ഇട്ട് നിങ്ങളൊക്കെ തന്നെ ആ ഒരു സപ്പോർട്ട് കൊണ്ടിട്ട് നമ്മളിപ്പോ ഒരു ഷോപ്പ് എടുത്തിരിക്കുകയാണ്. നമ്മുടെ ആ ഒരു അന്നത്തെ ആ ഒരു ഷോ എന്താ ബിസിനസിന്റെ പേരിൽ തന്നെ, അതായത് സ്പെയറോന്ന പേരിൽ തന്നെ നമ്മളിവിടെ അബുദാബിയിൽ ഒരു ഷോപ്പ് എടുക്കുകയാണ്. ഷോപ്പ് എടുത്തു, അതിന്റെ പണി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനാഗുറേഷൻ അടുത്ത് തന്നെ നെക്സ്റ്റ് വീക്ക് തന്നെ ഉണ്ടാവും. അതിന്റെ ഡേറ്റ് ഇപ്പൊ കൺഫേം അല്ല, പണി കുറച്ചുകൂടെ കംപ്ലീറ്റ് ആവാനുണ്ട്. അപ്പോ അതൊക്കെ ഡേറ്റ് കൺഫേം ആയതിനു ശേഷം ഞാൻ നിങ്ങളെ അറിയിക്കാം.
പിന്നെ സ്വാതിയുടെ ചാനലിൽ ഒരു വീഡിയോ വന്നു. പുതിയൊരു ബിസിനസ് തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ ഓഫീസിൻ്റെ പണിയൊക്കെ അബുദാബിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് വേറൊരു വീഡിയോയിൽ വിശദമായിട്ട് പറയാമോ എന്നൊക്കെ പറഞ്ഞാലും ആ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഇപ്പോൾ തുടക്കത്തിൽ ബിസിനസ് തുടങ്ങുന്നവരൊക്കെ എൻകറേജ് ചെയ്തിട്ടുമൊക്കെ ധാരാളം കമൻസൊക്കെ വരും. പക്ഷേ അതിന് പകരം ഇവിടെ വളരെ മോശപ്പെട്ട കമൻസൊക്കെയാണ് വന്നത്. പിന്നെ സ്വാതിയുടെ ചാനലിൽ തന്നെ ഒരു വർഷം മുമ്പ് അവിയുടെ കൂടെ ഒരു വീഡിയോവും വന്നിരുന്നു. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
ആളുകൾ കഥയൊക്കെ ഉണ്ടാക്കി കേട്ടോ. ഒന്ന് അവി അവി ഞാനും ഡിവോഴ്സായി, അതൊന്ന്. പിന്നെ ഒന്ന് അവി ആണെങ്കിൽ അമ്മയുടെ അടുത്ത് ഗൾഫിൽ പോയി, പിന്നെ അവി ആണെങ്കിൽ പെയിന്റ് പണിക്ക് പോയി, പണ്ടത്തെ പോലെ മീൻ മറ്റേ ഹാർബറിൽ പോയി ജോലിക്ക്. പിന്നെന്താ പറയുന്നത്, ആ പിന്നെ വേറെ കല്യാണം കഴിച്ചോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്കിപ്പോ ഭയങ്കര പ്രപ്പോസൽസ് ഒക്കെ വരുന്നുണ്ട്, ഞങ്ങൾ പിരിഞ്ഞതൊക്കെ വിചാരിച്ചിട്ട് സത്യം. അപ്പൊ ഞാൻ വിചാരിച്ചത് എന്തെങ്കിലും ഈ ഒരു കാര്യമൊക്കെ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ അതിന് ആപ്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ നമുക്ക് ഇതുവരെ എടുക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലായിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള കുറെ സംശയങ്ങളും ചോദ്യങ്ങളും ഉത്തരങ്ങളും അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിനൊക്കെ കൂടെ മറുപടി പറയാൻ നമുക്ക് അവിയെ കൂടി ഇങ്ങോട്ട് വിളിക്കാം. ഓക്കെ, വാ, കമോൺ കമോൺ.
അപ്പോൾ അവി പറഞ്ഞതുപോലെ ചില പ്രശ്നങ്ങൾ വരികയും ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം ഇവർ രണ്ടുപേരും കൂടി ഒരു വീഡിയോയിൽ ഒരുമിച്ച് വന്നതായിട്ട് കണ്ടില്ല. പിന്നീട് അവിയുടെ ചാനലിൽ ഒരു വീഡിയോ വരികയും ആ വീഡിയോ വന്നിട്ട് നല്ല രീതിയിൽ ട്രെൻഡിങ് ആകുകയും ചെയ്തു. അതിൽ അവി കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് കേട്ടിട്ട് തിരിച്ചു വരാം.
നിങ്ങളെല്ലാരും ചോദിച്ച ആളെ നേടാ ഞാൻ മുന്നിൽ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. എന്തൊക്കെയാന്ന് വെച്ചാൽ നീ പറഞ്ഞു.
സത്യം പറഞ്ഞാൽ എനിക്കിപ്പോ എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. ക്യാമറയൊക്കെ ഞാൻ ഫേസ് ചെയ്തിട്ട് കുറെ നാളായി. ഏകദേശം നമ്മുടെ ചാനലിൽ വീഡിയോ ഇട്ടിട്ട് തന്നെ ഇപ്പൊ മൂന്ന് മാസത്തിന് മേളിലായി.
യെസ്,
അതുകൊണ്ട് ചെറിയൊരു സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ ഉണ്ട്. എന്താ റീസൺ എന്നുള്ള കാര്യമൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എന്റെ ചാനലിൽ തന്നെ നമ്മൾ പറയുന്നതായിരിക്കും അല്ലേ?
അതെ അതെ,
കാരണം അത് ആ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തുടർച്ചയായിട്ട് വീഡിയോ ഇടണമെന്നാണ് ആഗ്രഹം. നമുക്ക് ഇതിന്റെ ഇടയ്ക്ക് കുറെ പ്രശ്നങ്ങളും കുറെ കാര്യങ്ങളും ഒക്കെ വരാനിരിക്കുകയാണ്.
വരാനിരിക്കുന്ന പ്രശ്നങ്ങളോ?
അല്ല, പ്രശ്നങ്ങളല്ല, കുറച്ച് കാര്യങ്ങൾ.
ആ.
ജീവിതത്തിൽ വളരെ മോശപ്പെട്ട ഒരു ഘട്ടത്തിലൂടെ കടന്നു പോയ കാര്യമൊക്കെയാണ് അവി പറയുന്നത്. അപ്പോൾ ഇതിൽ പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ തന്നെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് മിക്കവർക്കും മിക്കവർക്കും ഊഹിക്കുവാനായിട്ട് സാധിക്കും. പിന്നെ പ്രശ്നത്തിൻ്റെ ഒരു ഭാഗം മാത്രമേ നമ്മൾ കേട്ടുള്ളൂ. അപ്പോൾ മറുഭാഗം കൂടി, സ്വാതിയുടെ ഭാഗം കൂടി കേൾക്കാതെ ആരുടെ ഭാഗത്താണ് കുറ്റം, എന്താണ് സംഭവിച്ചത് എന്നുള്ളതൊന്നും നമ്മൾക്ക് ഒരു തീരുമാനമായിട്ട് പറയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇങ്ങനെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന നല്ല ഒരു ചാനലായിരുന്നു അവിയുടേത്. അത് പെട്ടെന്നായിരുന്നു അത് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ മാറി മറിഞ്ഞത്. അപ്പോൾ ജീവിതത്തിൽ ഇതുപോലെ അപ്രതീക്ഷിതമായിട്ട് ധാരാളം സംഭവങ്ങൾ നടക്കാറുണ്ട്. വിചാരിച്ച പോലെയൊന്നും കാര്യങ്ങൾ മുമ്പോട്ട് നീങ്ങാറില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴേക്കും പലരും രണ്ടുപേരെ കുറിച്ചിട്ടും ധാരാളം അഭിപ്രായങ്ങളും കമൻസും ഒക്കെ പറയുന്നുണ്ട്.
നിങ്ങളൊക്കെ ഇത് എവിടാ, എത്ര നാളായി കണ്ടിട്ട്? നമ്മളൊന്നും ഒരു മൈൻഡ് പോലും ഇല്ല.
ചുമ്മാ പറഞ്ഞാണ്. ഞാൻ ഏകദേശം ഒരു വർഷത്തിനോട് അടുക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ട് നമ്മുടെ ചാനലിൽ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കുറേ പ്രശ്നങ്ങൾ എന്താ പറയുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറ്റവും മോശം ഒരു വർഷമായിരുന്നു എന്നെ സംബന്ധിച്ചിട്ട്. ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. എല്ലാം പറയാം, സമയമാകട്ടെ. എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. നല്ലൊരു സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ മനസ്സിൽ. ഞാൻ പറഞ്ഞില്ലേ കുറേ ദിവസത്തെ ആഗ്രഹമായിരുന്നു അമ്പലത്തിലോട്ട് വരണമെന്ന്. ഞാൻ കുറച്ച് നാൾ മുമ്പൊന്നും ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഞാൻ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ചിരിയൊക്കെ ഞാൻ മറന്നുപോയായിരുന്നു. ഞാൻ ചിരിക്കാറേ ഇല്ലായിരുന്നു സത്യം പറഞ്ഞാൽ. കുറേ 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 പ്രശ്നങ്ങളുണ്ട്. ഒരു മനുഷ്യന് സഹിക്കാൻ പറ്റാവുന്ന അതിനപ്പുറം സിറ്റുവേഷനിൽ കൂടെ ഒക്കെ ആയിരുന്നു ഞാൻ കടന്നു പോയത്. എന്താ എനിക്ക് ടൈം എനിക്ക് കുറച്ച് ടൈം എടുക്കേണ്ടി വന്നു. ഞാനിപ്പോൾ ഇങ്ങനെ ഒന്ന് ചിരിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് എല്ലാം ഒന്ന് അക്സെപ്റ്റ്.
അപ്പോൾ പല ഫാമിലി വ്ളോഗേഴ്സിൻ്റെ വീഡിയോസും ജീവിതാനുഭവങ്ങളും ഒക്കെ അവർ ഷെയർ ചെയ്യാറുണ്ട്. ഇതിൽ നടന്ന കാര്യങ്ങളൊക്കെ അവി ഏറെക്കുറെ പറയുന്നുണ്ട്. ഈ ഒരു വീഡിയോ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ കണ്ടപ്പോഴേക്ക് ഇതിനെക്കുറിച്ചിട്ട് ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. പല ദമ്പതിമാർക്ക് ഇടയിലും യൂട്യൂബേഴ്സിൻ്റെയും വ്ളോഗേഴ്സായിട്ടുള്ളവർക്കൊക്കെയും സംഭവിക്കുന്ന പല കാര്യങ്ങളും കാണുമ്പോഴേക്കും ഇന്നത്തെ കാലത്ത് പൊരുത്തപ്പെടാത്ത ബന്ധങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരെയാണ് സമൂഹത്തിൽ കാണുന്നത്. ഇതുപോലെ വേറെ ഒരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമൻറ്റ് ബോക്സിൽ മറക്കാതെ ഷെയർ ചെയ്യുക.